നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന, പ്രത്യേകിച്ച് യങ്ങർ ജനറേഷൻസിൽ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. Polygamy, monogamy, Polyamory ഈ ടേംസൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം ഇതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം, അത് കഴിഞ്ഞ് മുമ്പോട്ട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ Polygamy എന്ന് പറയുന്നത് ഒന്നിലധികം പങ്കാളികളുണ്ടാവുക. പങ്കാളികളെന്ന് പറയുമ്പോൾ ഭർത്താവ്, ഭാര്യ, അങ്ങനെ ഒരു ബന്ധം ഉള്ള ഒന്നിലധികം പങ്കാളികളുണ്ടാവുക. അതായത് ബഹുഭാര്യത്വം അല്ലെങ്കിൽ ഒന്നിലധികം ഭർത്താക്കന്മാരുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് Polygamy എന്ന് പറയുന്നത്. ഇപ്പോൾ പോളിഗമിയിൽ ഏറ്റവും കൂടുതൽ മേധാവിത്വമുള്ള പുരുഷന്മാർക്കാണ്. ഒരേ സമയം ഒന്നിലധികം ഭർത്താക്കന്മാരുള്ള സ്ത്രീകളെ നമ്മൾ കാണുന്നത് വളരെ ചുരുക്കമാണ്. പക്ഷെ പുരുഷന്മാരിൽ ഒന്നിലധികം ഭാര്യമാരുള്ള പുരുഷന്മാരെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. Monogamy എന്ന് പറയുന്നത് സിംഗിൾ പാർട്ട്നേഴ്സ് ഉണ്ടാകുക, അതായത് ഒരു പുരുഷൻ ഒരു ഭാര്യ മാത്രം, ഭാര്യയ്ക്ക് ഒരു ഭർത്താവ് മാത്രം. നമ്മുടെ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനവും അങ്ങനെയുള്ള റിലേഷൻഷിപ്സ് ആണുള്ളത്. ഇനി Polyamory എന്ന് പറയുന്നത് ഒരു ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ മറ്റൊരാളുമായി രഹസ്യബന്ധം ഉണ്ടാകുക, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയൊന്നും ആയിരിക്കണമെന്നില്ല, ഒന്നിലധികം കാമുകന്മാരുണ്ടാകുക, അല്ലെങ്കിൽ ഒന്നിലധികം കാമുകിമാരുണ്ടാകുക, ഒരേ സമയം ഒന്നിലധികം പാർട്ട്നേഴ്സുമായിട്ട് ഇടപഴകുക, അതിനാണ് Polyamory എന്ന് പറയുന്നത്. ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു സർവേയിൽ കണ്ടെത്തിയത് ഏറ്റവും കൂടുതൽ പോളിയമറിയിൽ ഇൻവോൾവ് ആയിരിക്കുന്നത് സ്ത്രീകളാണ്. അതായത് ഒരേ സമയം ഒന്നിലധികം പേരുമായിട്ട് റിലേഷൻഷിപ്പിലിരിക്കുക. ഇതൊരാളുടെ പാർട്ട്നേഴ്സ് മുഴുവൻ അറിഞ്ഞുകൊണ്ടുമാകാം, അവരറിയാതെയാകും. ഒരു പെൺകുട്ടിക്കോ ഒരു ആൺകുട്ടിക്കോ ഒന്നിലധികം റിലേഷൻഷിപ്സ് ഉണ്ടാവും, പക്ഷേ ഇവരുടെ പാർട്ട്നേഴ്സിന് അറിയുന്നുണ്ടാവില്ല ഇവർക്ക് മറ്റ് റിലേഷൻഷിപ്സും ഉണ്ടെന്നുള്ള കാര്യം. അപ്പം അങ്ങനെയുള്ള കാറ്റഗറിയും വരുന്നുണ്ട്, എല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ടുള്ളതും വരുന്നുണ്ട്. അപ്പോൾ ഈ അറിഞ്ഞുകൊണ്ടുള്ളതിനകത്ത് ചീറ്റിംഗ് എന്ന് പറയുന്നൊരു സാധനം വരുന്നില്ല. അറിയാത്തതിനകത്ത് ഇവർ ഇവരുടെ പങ്കാളികളെ, കാരണം ഇവരുടെ പങ്കാളികൾക്ക് ഈ Polyamory താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും, അവരെ ചീറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു സർവേയിൽ കണ്ടെത്താൻ സാധിച്ചത് ഈ ജെൻസി, അതായത് രണ്ടായിരം മുതൽ ഇങ്ങോട്ട് ജനിച്ച ആളുകൾ, രണ്ടായിരത്തി പത്ത് വരെ ഇങ്ങോട്ട് ജനിച്ച ആളുകളിൽ അതിന് മുമ്പത്തെ ജനറേഷനേക്കാളും ഏകദേശം ഇരുപത് ശതമാനത്തോളം ഈ പോളിയമറസ് മൈൻഡ് സെറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ജെൻസിയിൽ ഒരേ സമയം ഒന്നിലധികം ആളുകളുമായി റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്ന ആളുകൾ ഇരുപത് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ട് ഇതിനു മുമ്പുണ്ടായിരുന്നതിനേക്കാളും. അതിൽ ഏകദേശം എൺപത് ശതമാനത്തോളം പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയ പഠനത്തിൽ നിന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ചുറ്റും നോക്കുകയാണെങ്കിൽ, നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അങ്ങനെയുള്ള പലരെയും പരിചയം ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പങ്കാളി അറിയാതെയുള്ള റിലേഷൻഷിപ്പുകളാണ്. എന്തുകൊണ്ടാണ് ജെൻസിയിൽ ഇത്രയധികം പോളിയമറസ് റിലേഷൻഷിപ്പുകളുടെ ആ ഒരു വർധന ഉണ്ടാകാൻ കാരണം? അതിനെപ്പറ്റി നടത്തിയൊരു പഠനത്തിൽ കണ്ടെത്തിയത് ഒന്നാമത്തെ കാര്യം അവൈലബിലിറ്റിയാണ്. അവൈലബിലിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, മുമ്പത്തെ പോലെ ഇപ്പം വളരെയധികം ചോയ്സസ് നമുക്കുണ്ട്. അതായത് ഇപ്പം ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ്, അങ്ങനെയുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല വളരെയധികം പ്രൈവസിയുണ്ട്. ഇപ്പോൾ മുമ്പത്തെ കാലഘട്ടം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ കുറവാണ്, സോഷ്യൽ മീഡിയയിലുള്ള ഇൻട്രാക്ഷൻസ് അവൈലബിൾ ആളുകളുടെ അവൈലബിലിറ്റി ഒക്കെ കുറവാണ്. അപ്പോൾ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ആകണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് മൊബൈൽ ഫോണുകളോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടോ ഉള്ള റിലേഷൻഷിപ്പുകളൊക്കെയാണ്. അപ്പോൾ ഈ നേരിട്ട് കണ്ടിട്ടുള്ള റിലേഷൻഷിപ്പിൽ പ്രൈവസി വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലിരിക്കുന്ന ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ മറ്റൊരാളുടെ കൂടെ അവരെ കണ്ടു കഴിഞ്ഞാൽ ഈ ആദ്യത്തെ പാർട്ട്ണർ അറിയാനും അതവിടെ ഒരു പ്രശ്നം ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് മനസ്സിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വേണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം അതിലേക്ക് പോകാതിരിക്കുന്ന ആളുകളായിരുന്നു കൂടുതലും. പക്ഷേ ഇന്നത്തെ കാലത്ത് വളരെയധികം സെക്യൂർ ആണ്, പ്രൈവസി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് കാണിച്ചാലും അപ്പുറത്തുള്ള ആളുകൾ അറിയില്ല എന്നുള്ളൊരു കോൺഫിഡൻസും ഉണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള പോളിയമറസ് റിലേഷൻഷിപ്പിന് ഒരുപാട് സാധ്യതകളുള്ള ഒരു കാലഘട്ടം, ഒരു ജനറേഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് സോഷ്യൽ അക്സെപ്റ്റൻസ് ആണ്. ഇപ്പോൾ പോളിയമറസ് റിലേഷൻഷിപ്പുകൾക്ക് വളരെയധികം അക്സെപ്റ്റൻസ് കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്, പ്രത്യേകിച്ച് ജെൻസി കിഡ്സിൽ. ഇപ്പൊ അങ്ങനെ അല്ലാത്ത ഒരുപാട് ജെൻസി കിഡ്സ് ഉണ്ട്. മെജോറിറ്റിയുടെ കാര്യമാണ് പറയുന്നത്. മെജോറിറ്റിയിൽ ഇപ്പോൾ ഈ പോളിയമറസ് റിലേഷൻഷിപ്പുകൾ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആയിട്ട് കണ്ടുവരുന്നൊരു പ്രവണതയുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളെയൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, എസ്പെഷ്യലി പെൺകുട്ടികൾ, അവർ പോളിയമറസ് റിലേഷൻഷിപ്പുകൾ, അതായത് എനിക്ക് ഒന്നിൽ കൂടുതൽ കാമുകന്മാരുണ്ട് എന്ന് പറയുന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആയിട്ടാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നയൻറ്റീസ് കിഡ്സിൽ പലരും, അല്ലെ അതിനു മുമ്പുള്ള ജനറേഷനിൽ പലരും ഇതൊക്കെ സാധ്യമാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വലിയൊരു ജനറേഷൻ ഗ്യാപ്പാണ് നയൻറ്റീസും ടൂ തൗസൻഡ് കിഡ്സുമായിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാരണം ടോട്ടൽ മൈൻഡ് സെറ്റ് അത്രത്തോളം ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ എയ്റ്റീസും നയൻറ്റീസും ഒക്കെ തമ്മിൽ അങ്ങനെ ഒരു വലിയ മൈൻഡ് സെറ്റ് ചേഞ്ച് സംഭവിക്കാത്തത് സോഷ്യൽ മീഡിയയും ടെക്നോളജിയും ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഇൻവോൾവ് ആയിട്ടില്ല. പക്ഷേ ജെൻസിയും നയൻറ്റീസും തമ്മിൽ നല്ല രീതിയിലൊരു ജനറേഷൻ ഗ്യാപ്പ് വരാൻ കാരണം അവിടെ സോഷ്യൽ മീഡിയ ഇൻവോൾവ് ആയിട്ടുണ്ട്. നയൻറ്റീസ് സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ജെൻസി കിഡ്സ് അതിൻ്റെ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ബുദ്ധി ഉറച്ച കാലം മുതൽ അവർ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ഈ പോളിയമറസ് റിലേഷൻഷിപ്പുകൾ എന്നൊക്കെ പറയുന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് പോലെ ആയിട്ടുണ്ട്. പിന്നെ പോളിയമറസ് റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പല രീതിയിലുള്ള വാണ്ട്സ് ആൻഡ് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇമോഷണൽ സപ്പോർട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാർട്ട്ണർ, അതുപോലെ തന്നെ സെക്ഷുവൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാർട്ട്ണർ, ഫിനാൻഷ്യൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാർട്ട്ണർ, അങ്ങനെ പല പല ആവശ്യങ്ങൾക്കായിട്ട് പല പല പാർട്ട്നേഴ്സിനെ സെറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. പല പല ആവശ്യങ്ങൾക്കായിട്ട് പോളിയമറസ് റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആവുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ബെസ്റ്റി എന്നൊക്കെ പറയുന്നത് വളരെ പോപ്പുലർ ആണ്. ഇപ്പോൾ ഇമോഷണൽ ആൻഡ് ഫിനാൻഷ്യൽ സപ്പോർട്ടിന് ഒരു ലവർ ഉണ്ടെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ചിലപ്പോൾ ഒരു ബെസ്റ്റി ഉണ്ടാകും. അല്ലെങ്കിൽ ഇമോഷണൽ ആൻഡ് ഫിനാൻഷ്യൽ സപ്പോർട്ടിനാണ് ബെസ്റ്റി എങ്കിൽ ഫിസിക്കൽ നീഡ്സിനായിരിക്കും ബോയ് ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി പല ആവശ്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി മൂന്നോ നാലോ റിലേഷൻഷിപ്പുകളിൽ മറ്റ് ആളുകൾ അറിയാതെ ഇൻവോൾവ് ആവുന്ന, അതായത് മറ്റ് പാർട്ട്നേഴ്സ് അറിയാതെ ഇൻവോൾവ് ആവുന്ന ആളുകളുണ്ട്. ഇതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ ആളുകളുണ്ട്. അത് പണ്ടുകാലം തൊട്ടേ ഉള്ളതാണ്. ഒരു കുടുംബം, ഫാമിലി, കുട്ടികൾ എന്നൊക്കെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ഒരാളെ വിവാഹം കഴിക്കുകയും സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി ഒരു അവിഹിത ബന്ധം ഉണ്ടാകുകയും ചെയ്യും. അപ്പം അതും ഈ പോളിയമറസ് റിലേഷൻഷിപ്പുകളിൽ പെടുന്നതാണ്. ഈ Polygamy ആൻഡ് പോളിയമറി ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ പോളിഗമിയിൽ ചീറ്റിംഗ് എന്ന് പറയുന്നൊരു കാര്യം ഇൻവോൾവ് ആവുന്നില്ല. കാരണം ബഹുപങ്കാളിത്തം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് മറ്റു പാർട്ട്ണറും കൂടെ അറിഞ്ഞിട്ടായിരിക്കും. അതേസമയം പോളിയമറിയിൽ ഇത് രണ്ടും സംഭവിക്കാം. പാർട്ട്നേഴ്സ് അറിഞ്ഞുകൊണ്ടും പല റിലേഷൻഷിപ്പുകളിൽ ഇൻവോൾവ് ആകാം. അപ്പോൾ ചിലപ്പോൾ മറ്റു പാർട്ട്നേഴ്സിന് അതൊരു പ്രശ്നമായിരിക്കില്ല. എന്നാൽ മറ്റു പാർട്ട്നേഴ്സ് അറിയാതെയും പോളിയമറസ് റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആകും. അപ്പോൾ സംഭവിക്കുന്ന അവിടെ ഒരു ചീറ്റിംഗ് ആണ്. കാരണം മറ്റു പാർട്ട്നേഴ്സ് ചിന്തിക്കുന്നത് ഇയാൾക്ക് ഞാനുമായിട്ട് മാത്രമേ റിലേഷൻഷിപ്പ് ഉള്ളൂ, മറ്റാരുമായിട്ടും റിലേഷൻഷിപ്പ് ഇല്ല എന്നാണ്. അപ്പോൾ അവിടെ ഒരു ക്ലിയർ ചീറ്റിംഗ് ആണ് നടക്കുന്നത്. കാരണം പിന്നീട് ഒരു ദിവസം തൻ്റെ പാർട്ട്ണർക്ക് താനല്ലാതെ മറ്റാളുകളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അയാൾ ഇമോഷണലി ബ്രേക്ക് ആയി പോകും, ഇമോഷണലി ഡൗൺ ആയി പോകും. സോ ചീറ്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഈ പോളിയമറസ് റിലേഷൻഷിപ്പുകളിൽ ഇൻവോൾവ് ആണ്. പിന്നൊരു കാര്യമാണ് ബെറ്റർ ഓപ്ഷൻസ് തേടിയുള്ള ഈ പോളിയമറസ് റിലേഷൻഷിപ്പുകൾ ഇൻവോൾവ് ആകുക. അതായത് ഇപ്പോൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിലാകുന്നു. ഈ റിലേഷൻഷിപ്പിലായി അവർ ആ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കെ തന്നെ ഇയാൾ പുതിയൊരാളെ പരിചയപ്പെടുന്നു. സോ പുതിയൊരാളെ പരിചയപ്പെടുമ്പോൾ ഇയാൾക്ക് അയാളോടും ഒരു പ്രണയം തോന്നുന്നു. അത് ചിലപ്പോൾ ഫിസിക്കൽ അട്രാക്ഷൻ ആകാം, അല്ലെങ്കിൽ അയാളോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആകാം. എന്തുകൊണ്ടോ അങ്ങനെയുള്ള എന്തോ റീസൺ കൊണ്ട് പുതിയ ആളോടും ഇയാൾക്ക് ഇഷ്ടം തോന്നുന്നു. പക്ഷേ ഇയാൾക്ക് ഈ ആദ്യം റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആളെ ഉപേക്ഷിക്കാനും സാധിക്കില്ല. അയാളുമായിട്ട് അത്രത്തോളം ഇമോഷണലി അയാൾ അടുത്ത് പോയി. അപ്പോൾ അയാളെയും ഒരിക്കലും ഇയാൾക്ക് നഷ്ടപ്പെടണം എന്ന് താല്പര്യം ഉണ്ടാവില്ല എന്ന ഈ പുതിയ ആളെ ഉപേക്ഷിക്കാനും സാധിക്കാത്തൊരവസ്ഥ. അതും ഒരു പോളിയമറസ് റിലേഷൻഷിപ്പിന്റെ ഒരു ടൈപ്പാണ്. പിന്നൊരു കാര്യമാണ് അവരുടെ പാസ്റ്റിൽ ചൈൽഡ്ഹുഡിലോ മറ്റോ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇമോഷണൽ ബ്രേക്ക് ഡൗൺ മൂലം ഉണ്ടാകുന്ന ഈ പോളിയമറസ് റിലേഷൻഷിപ്പുകളോടുള്ള ഒരു താല്പര്യം. അതായത് ആരെയും പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥ. ഇപ്പോൾ ഇയാൾ പോയി കഴിഞ്ഞാൽ എനിക്ക് ബാക്കപ്പിന് മറ്റൊരാൾ വേണം എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് പോളിയമറസ് റിലേഷൻഷിപ്പുകളോടുണ്ടാകുന്ന ഒരു താല്പര്യം. ഒരാളെ ഇഷ്ടമാണ്, എന്നാൽ നാളെ ഇയാൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ആലോചന കൊണ്ട് ബാക്കപ്പ് പ്ലാനായിട്ട് രണ്ടോ മൂന്നോ പേരെ സെറ്റ് ചെയ്ത് വെക്കുന്ന അങ്ങനെയുള്ള ആളുകളുണ്ട്. അത് പക്ഷേ ഏറെക്കുറെ ഒരു മാനസിക രോഗമാണ്. നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനസിക രോഗമാണ് ആ തരത്തിലുള്ള ചിന്താഗതി എന്ന് പറയുന്നത്. ഈ ബാക്കപ്പ് പ്ലാൻ വെക്കുക, ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥ, അതൊക്കെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് കൗൺസിലിങ്ങിലൂടെ നമുക്ക് ഏറെക്കുറെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ പോളിയമറസ് റിലേഷൻഷിപ്പുകളിൽ ബന്ധപ്പെടുന്ന ഒരാളാണ് നിംഫോമാനിയാക്സ്. നിംഫോമാനിയാക്സ് എന്ന് പറയുന്നത് ഈ എക്സസീവായിട്ടുള്ള സെക്ഷൽ ഡിസേഴ്സ് ഉള്ള ആളുകളാണ്. അവർക്ക് ഒരു പക്ഷേ ഒരു പാർട്ട്ണറെ കൊണ്ട് അവരുടെ സെക്ഷൽ ഡിസേഴ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള സമയത്ത് അവർ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലോ പാർട്ട്നേഴ്സുമായിട്ട് ഇൻവോൾവ് ആയിട്ട് അവരുടെ ആ ഒരു ഡിസേഴ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി പോളിയമറസ് റിലേഷൻഷിപ്പുകളിൽ ഇൻവോൾവ് ആവുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനും അത്യാവശ്യമായി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. എസ്പെഷ്യലി ജെൻസി കിഡ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ സോഷ്യൽ അക്സെപ്റ്റൻസിന് വേണ്ടിയും പിന്നെ അവർ അവർ കണ്ട് വളർന്നു വന്ന ആ ഒരു സാഹചര്യം. ഇവർ വളർന്നു വരുന്നത് ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് അവൈലബിലിറ്റിയുടെയും ഈ വെബ് സീരീസിൻ്റെയൊക്കെ കാലത്താണ് ഇവരുടെ ആ ഒരു ഇവരുടെ ആ ഒരു അഡോളസെന്റ് ഏജ് എന്ന് പറയുന്നത്. ആ സമയത്ത് ഇവർ കാണുന്ന പലതരത്തിലുള്ള സിനിമകളും വെബ് സീരീസുകളും ഒക്കെ ഇവരുടെ ക്യാരക്ടർ ഫോർമേഷനെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. പണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ നയൻറ്റി കിഡ്സിൻ്റെയൊക്കെ കാര്യം ആലോചിച്ച് നോക്കുക. അവർ ഈ ശക്തിമാൻ എന്ന് പറയുന്നൊരു സാധനം കണ്ട് ശക്തിമാനെ അനുകരിക്കുകയും വലുതായിട്ട് ശക്തിമാനെ ആരാധിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായി. ഇപ്പോഴും അവർ നയൻറ്റീസ് കിഡ്സിന് കാര്യം അവർ ശക്തിമാൻ ശക്തിമാൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവരുടെ ആ ഒരു അഡോളസെന്റ് ഏജിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചൈൽഡ്ഹുഡിൽ അവരെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തൊരു ക്യാരക്ടറാണ് ഈ ശക്തിമാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് ഇപ്പോഴും അവരെ ശക്തിമാൻ്റെ കാര്യം പറഞ്ഞ് കളിയാക്കുന്നത്. അതുപോലെ തന്നെ ഈ ജെൻസി കിഡ്സിൻ്റെ കാര്യം വരുമ്പോൾ അവരവരുടെ അഡോളസെന്റ് ഏജിൽ അവരുടെ ആ ഒരു യങ് ഏജിൽ അവർ ഏറ്റവും കൂടുതൽ കണ്ടു വളരുന്നത് പലതരത്തിലുള്ള വെബ് സീരീസുകളാണ്. ഏറ്റവും കൂടുതൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ആളുകളും കണ്ടിട്ടുള്ളൊരു വെബ് സീരീസ് ആയിരിക്കും ഗെയിം ഓഫ് ത്രോൺസ് എന്ന് പറയാം. അപ്പോൾ അതിനകത്ത് തന്നെ എത്രത്തോളം പോളിയമറസ് റിലേഷൻഷിപ്പുകളുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അതുപോലെ പലതരത്തിലുള്ള കൊറിയൻ വെബ് സീരീസുകൾ, ഈ ലവ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രയാങ്കിൾ ലവ് സ്റ്റോറി അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ലവ് സ്റ്റോറി, പോളിയമറസ് റിലേഷൻഷിപ്പുകളുടെ ലവ് സ്റ്റോറി, ഇതൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരുപാട് വെബ് സീരീസുകൾ, കൊറിയൻ വെബ് സീരീസുകൾ കാണുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇപ്പോൾ ജെൻസി കിഡ്സിലെ പെൺകുട്ടികൾ ഭൂരിഭാഗം ഈ കൊറിയൻ വെബ് സീരീസുകളുടെയൊക്കെ വളരെയധികം ആരാധകരാണ്. അപ്പോൾ അതൊക്കെ ഇവരുടെ ക്യാരക്ടർ ഫോർമേഷനും വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുകയും എനിക്കും ഇതുപോലെ ഒന്നിലധികം പാർട്ട്നേഴ്സ് വേണം, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ, ഈ ഫാൻറ്റസി ലൈഫ് എനിക്കും വേണമെന്ന് ആഗ്രഹിച്ച് ആ ഒരു ക്യാരക്ടർ ഫോമായി അങ്ങനെയുള്ള പോളിയമറസ് റിലേഷൻഷിപ്പുകളിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ജെൻസിയിൽ മാത്രം ഏകദേശം ഇത്രത്തോളം ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റോളം വർധനവുണ്ടാകാൻ കാരണം, ഈ സെവൻറ്റി പെർസെൻറ്റോളം സ്ത്രീകൾ ഉണ്ടാകാൻ കാരണം. കാരണം ആൺകുട്ടികൾ ഇങ്ങനെയുള്ള കൊറിയൻ ലവ് ബേസ്ഡ് പോളിയമറസ് റിലേഷൻഷിപ്പുകളുടെ വെബ് സീരീസൊക്കെ കാണുന്നവർ വളരെ കുറവാണ്. അവർ കുറച്ചുകൂടെ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള വെബ് സീരീസുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വെബ് സീരീസുകളൊക്കെ ആയിരിക്കും അവർ കൂടുതൽ കാണുന്നത്. മാത്രമല്ല പെൺകുട്ടികൾ അവരുടെ ജനറ്റിക്കലി അവരുടെ ഹോർമോൺസിൻ്റെ എല്ലാം ബേസ് ചെയ്തിട്ട് അവർ ഇമോഷണലി കുറച്ചുകൂടെ വൾണറബിൾ ആണ്. അവർ ഇമോഷണലി കുറച്ചുകൂടെ കാര്യങ്ങളെ നോക്കിക്കാണുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള വാണ്ട്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള പോളിയമറസ് റിലേഷൻഷിപ്പുകളിലേക്ക് കൂടുതൽ അവർ എക്സ്പോസ്ഡ് ആകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇനി വരുന്ന കാലത്ത് ചിലപ്പോൾ ഈ മോണോഗമി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ ചിലപ്പോൾ ഇല്ലാതെയാകാം. ഏക ഭർത്താവ് ഏക ഭാര്യ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റൊക്കെ ചിലപ്പോൾ ഇല്ലാതെയാകാം. ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരും ഒരാൾക്ക് ഒന്നിലധികം ഭർത്താക്കന്മാരും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലേക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സോഷ്യൽ അക്സെപ്റ്റൻസിന്റെ കാര്യം പറഞ്ഞില്ലേ? ഇപ്പോൾ ഒരു കൂട്ടത്തിലിരുന്ന് ഒരു പത്ത് പേരുടെ കൂട്ടത്തിലിരുന്ന് ഒരാൾ ഒരാളുടെ ആശയം പറയുന്ന പോലല്ല ഒരു സോഷ്യൽ മീഡിയയിൽ ഒരാളിരുന്നിട്ട് അയാളുടെ ആശയം പറയുന്നത്. ഒരു കൂട്ടം നേരത്തെയൊക്കെ ഉള്ള പോലെ ഒരു പത്ത് പേരുടെ കൂട്ടത്തിലൊക്കെ ഇരുന്ന് ഒരാൾ ആശയം പറഞ്ഞ് അയാളുടെ ആശയത്തോട് മറ്റ് ഒമ്പത് പേർക്ക് എതിർപ്പുണ്ടെങ്കിൽ അവരവിടെ വെച്ച് പറയും, അവിടെ വെച്ച് കളിയാക്കും, അല്ലെങ്കിൽ അവിടെ വെച്ച് അതിനെ എതിർത്ത് ആ ഒരു കാര്യം കഴിഞ്ഞു. പക്ഷെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞ് അതിനോട് മറ്റുള്ളവർക്ക് എതിർപ്പുണ്ടെങ്കിൽ ബുള്ളി ചെയ്ത് അയാളെ ട്രോൾ ചെയ്ത് അയാളെ നശിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് സ്വന്തം താല്പര്യവും സ്വന്തം അഭിപ്രായവും മറ്റൊന്നാണെങ്കിൽ പോലും ഭൂരിപക്ഷം അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ അക്സെപ്റ്റൻസ് കിട്ടുന്ന അഭിപ്രായങ്ങൾ പറയാനാണ് പലരും ശ്രമിക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അവൻ തീവ്രമായിട്ട് എൽ ജി ബി ടി ക്യൂവിൻ്റെ ആശയങ്ങളെ എതിർക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഞാനും എൻ്റെ മറ്റൊരു ഫ്രണ്ടും. അപ്പം ഞങ്ങളും വലിയ രീതിയിൽ എൽ ജി ബി ടി ക്യൂവിൻ്റെ ആശയങ്ങളോട് താല്പര്യമില്ലാത്ത വ്യക്തികളാണ്. ഇവൻ കുറച്ചുകൂടെ തീവ്രമായിട്ട് എതിർക്കുന്ന ആളാണ്. ഞങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്നത് അവരുടെ ലൈഫ് അവരുടെ കാര്യം അവരെന്താണെന്ന് വെച്ച് ചെയ്യട്ടെ, നമുക്കിതിനോട് വലിയ രീതിയിലുള്ള യോജിപ്പില്ല, നമ്മൾ ഒരു രീതിയിലും അവരെ ഇന്റർഫിയർ ചെയ്യാനോ അവരെ ശല്യം ചെയ്യാനോ ഒന്നും പോകാതിരിക്കുക, അവരുടെ ലൈഫ് അവർ ജീവിക്കട്ടെ എന്നുള്ളൊരു ആശയക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു L G B T Q oriented ആയിട്ടുള്ളൊരു പോസ്റ്റ് കണ്ടു. സോ അതിൻ്റെ താഴെ ഇവൻ വന്ന് വളരെയധികം എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ഇട്ടിരിക്കുന്നു. ഇത്രയും തീവ്രമായിട്ട് ഇതിനെ എതിർക്കുന്ന ഇവൻ ഇതിനകത്ത് വന്ന് ഇങ്ങനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു കമന്റ് ഇട്ടപ്പോൾ എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ അവനെ പിന്നീട് കണ്ടപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ചോദിച്ചപ്പോൾ അവൻ പറയാ, അളിയ സോഷ്യൽ അക്സെപ്റ്റൻസ് ആണ്, അപ്പോൾ ഞാൻ അതിനെ എതിർത്ത് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ വന്ന് പൊങ്കാലയിടും, ഇതാകുമ്പോൾ നല്ല രീതിയിൽ സോഷ്യൽ അക്സെപ്റ്റൻസ് കിട്ടും, ഒരുപാട് പെൺകുട്ടികളൊക്കെ വന്ന് കമന്റ് ലൈക്ക് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കമന്റ് ഇടുന്നത്. സോ സോഷ്യൽ അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചിരുന്നവൻ പോലും സോഷ്യൽ അക്സെപ്റ്റൻസിന് വേണ്ടി അവന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം മറച്ചു വെച്ച് അവൻ മറ്റൊരു കമന്റ് ഇടുന്നു. സോ ഇതുപോലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഫാക്ട് ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പോലും സ്വന്തം അഭിപ്രായം മറച്ചു വെച്ച് ഇതിനെയൊക്കെ സോഷ്യൽ അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടി പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് കമന്റ് ഇടുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ സോഷ്യൽ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നൊരു കാര്യം ഇതിനകത്ത് വലിയൊരു കീ റോള് വഹിക്കുന്നുണ്ട്. സോ എന്തായാലും നിങ്ങൾക്ക് ഈ ടോപ്പിക്കിനെ പറ്റി ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നവരെ I am Aadhil Hussain signing off.